എല്ലാവർക്കും നമസ്കാരം. ചോയ്സ് ഫില്ല് ചെയ്യാനായിട്ട് MCC അടക്കമുള്ള ചോയ്സിൽ ഫില്ല് ചെയ്യുമ്പോഴത്തേക്ക് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. College Guru എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് നിങ്ങൾക്ക് അപ്ഡേറ്റ്സുകൾ യഥാസമയം നിങ്ങൾക്ക് മൊബൈലിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരിക. നമ്മൾ വിവിധ ചോയ്സ് ഫില്ലിങ്ങിൽ, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന MCCയുടെയൊക്കെ ഈ ചോയ്സ് ഫില്ലിങ് ചെയ്യുന്ന സമയത്ത് നമുക്കറിയാം ധാരാളം കോളേജുകൾ ഇതിനകത്തുണ്ട് അല്ലേ? അപ്പോൾ ഈ കോളേജുകളിലേക്ക് നമ്മൾ നോക്കുമ്പോൾ അത് കൺഫ്യൂഷൻ ആകും. അതുകൊണ്ട് തന്നെ ഒരു പ്രോപ്പറായിട്ടൊരു പ്ലാനിങ്, ഓപ്ഷൻ പ്ലാനിങ് എന്ന് പറയുന്ന നിങ്ങൾക്ക് ആ ചോയ്സുകൾ നിങ്ങൾ പ്ലാൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ്. ഒരു ലിസ്റ്റ് ഓഫ് കോളേജസുകൾ നിങ്ങളുടെ കയ്യിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ആ നമ്പറിങ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും. ഒരു ഓപ്ഷൻ പ്ലാനിങ് എന്ന് പറയുന്ന നിങ്ങളുടെ താല്പര്യങ്ങളും സൗകര്യങ്ങളും ഒക്കെ നോക്കി കൃത്യമായിട്ടൊരു പ്ലാൻ നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ ഭയങ്കര എളുപ്പമായി. ഇപ്പോൾ രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ചോയ്സ് ഫില്ല് ചെയ്യാനിരിക്കുന്ന നേരത്ത് കൃത്യമായിട്ട് നിങ്ങൾക്ക് ആ ഒരു പ്രകാരം മുമ്പോട്ട് പോകാം. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഫീസാണ്. ഇതിനകത്ത് ശ്രദ്ധിക്കണം. ഗവൺമെൻറ് കോളേജും AIQലൊക്കെ നമുക്ക് നോമിനലായിട്ടുള്ള ഫീസുകളാണ് അഡീഷണൽ ആയിട്ട് വരിക. അപ്പോൾ ഫീസ് കുറച്ച് ഉയർന്ന ഫീസുള്ള ഓൾ ഇന്ത്യ കോട്ട കോളേജുകളും ഗവൺമെൻറ് കോളേജുകളും ഉണ്ട്. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് നോക്കണം. നമ്മൾ ആ ചോയ്സുകളുടെ അടുത്ത് തന്നെയായിട്ട് കാണാം എത്ര രൂപയാണെന്നുള്ളത്. അതും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാം. ആൻഡ് പ്രത്യേകിച്ച് ഡീംഡ് കോളേജുകളൊക്കെ നോക്കുന്ന വിദ്യാർത്ഥികൾ എപ്പോഴും ശ്രദ്ധിക്കുക, ഈ പറഞ്ഞ ഫീസിന് പുറമെ ഡീംഡ് കോളേജുകളിൽ എക്സ്ട്രാ ഫീസ് മിസലേനിയസ് എന്ന് പറയുന്നൊരു ഫീസിൻ്റെ രൂപത്തിൽ R&D എന്ന് പറഞ്ഞിട്ടുള്ള റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്ന പേരിൽ ഒക്കെ വിവിധ പേരുകളിൽ പൈസ പറയുന്നു. പക്ഷേ നമ്മൾ അലോട്ട്മെൻറ്റ് എടുത്ത് ആ കോളേജ് ചെല്ലുമ്പോഴായിരിക്കും ആ ഫീസ് അറിയുന്നത്. അപ്പോൾ miscellaneous fees, registration fees, security deposit എന്നൊക്കെ പറഞ്ഞ് പൈസകളുണ്ടാവും. അത് പ്രത്യേകം പ്രത്യേകം ശ്രദ്ധിക്കുക. ഡീംഡ് കോളേജിലാണ് ഈ പ്രശ്നങ്ങൾ കൂടുതലായിട്ട് കാണുന്നത്. ചിലപ്പം ചെറിയ ഫീസ് എന്ന് കാണുമ്പം നമ്മൾ കൊടുക്കും, പക്ഷേ അതിനുശേഷം കോളേജിൻ്റെ അടുത്ത വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് നോക്കുമ്പം 3-4 ലക്ഷം രൂപ അഡീഷണൽ ആയിട്ട് വരും. അപ്പോൾ നമ്മുടെ പ്ലാനിങ് മൊത്തം തെറ്റിപ്പോകുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതിനെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്തായാലും പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാര്യത്തിൽ ക്ലാരിറ്റി കിട്ടും. അതേപോലെ തന്നെ വേണ്ടുന്നതായിട്ടുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുതരും. അതുപോലെ തന്നെ നമുക്ക് കൗൺസിലിംഗ് ഫീസിനെക്കാട്ടിയും എന്താണ് 27 ലക്ഷം രൂപയൊക്കെ കൗൺസിലിങ്ങിൽ ഇട്ടിരിക്കുന്ന കോളേജിൽ 20 ലക്ഷം രൂപയ്ക്കൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. 20-21 ലക്ഷം രൂപയ്ക്കൊക്കെ എടുക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ ഫീസൊക്കെ കൃത്യമായിട്ട് നോക്കുക. കാരണം കൗൺസിലിങ്ങിലൂടെ പോകുമ്പോഴത്തേക്ക് ആ ഒരു മുഴുവൻ തുകയൊക്കെ അടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാവാറുണ്ട്. പ്രത്യേകിച്ച് ഡീംഡ് കോളേജ്, വളരെ ഉയർന്ന ഫീസുള്ള ഡീംഡ് കോളേജിൽ ഇത്തരത്തിലുള്ള സെറ്റിൽമെൻറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അത് പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിലാണ് ആ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പോൾ ഡീംഡ് കോളേജുകാർ പ്രത്യേകം ശ്രദ്ധിക്കുക, അഡീഷണൽ ഫീസ് വരുന്നത് എത്രയാണ് എന്നുള്ളതിനെ പറ്റി ധാരണ ഉണ്ടാക്കി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, നമ്മൾ ചോയ്സ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഫ്രീക്വൻ്റ് ആയിട്ട് സേവ് ബട്ടൺ അമർത്തുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഈ ചോയ്സ് കൊടുക്കാൻ നേരത്തെ ധാരാളം ചോയ്സുകൾ കൊടുത്ത് കൊടുത്തിരിക്കുമ്പോൾ ഇത് ഇനാക്റ്റീവായി പോവുകയോ അല്ലെങ്കിൽ ആ പർട്ടിക്കുലർ ഒരു 15 മിനിറ്റിൻ്റെ സമയമാണ് നമുക്ക് കിട്ടുന്നത്. ആ സമയത്തിനകത്ത് നമ്മൾ ഐഡിയലായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ഈ സിസ്റ്റം ടൈമിംഗ് അനുസരിച്ച് അത് എക്സിറ്റ് ആയിട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. അപ്പോൾ സേവ് ചെയ്യുക അല്ലെങ്കിൽ ഫ്രീക്വൻ്റ് ആയിട്ട് സേവ് ചെയ്യുക എന്ന് പറയുന്ന ആ ഒരു കാര്യം മറക്കരുത്. ഏറ്റവും പ്രധാനമാണ്. അല്ലെങ്കിൽ നമ്മൾ ചെയ്തു വെച്ചത് അങ്ങനെ പോകാനുള്ള സാധ്യതകളുണ്ട്. സേവ് ചെയ്യുക എന്ന് പറയുന്നൊരു പ്രാക്ടീസാക്കി മാറ്റുക. ഒരു 1-2 മിനിറ്റ്സ് കൂടുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഇനാക്റ്റീവ് ആവുന്ന സമയത്ത് ഇടയ്ക്കൊന്ന് പോയി സേവ് ചെയ്യുക. അപ്പോൾ അത് നമ്മൾ ചെയ്തു വെച്ചത് നഷ്ടപ്പെടില്ല, അല്ലെങ്കിൽ ഒത്തിരി സമയമെടുക്കുന്നൊരു പ്രോസസ്സാണിത്. നാലാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഓപ്ഷൻ്റെ ഒരു പ്രിൻ്റായിട്ട് അതിനകത്ത് എടുക്കാൻ സാധിക്കും. അതായത് ഫൈനൽ പ്രിൻ്റ് എന്ന പോലെ അല്ലാതെ തന്നെ ഒരു ഓപ്ഷൻ പ്രിൻ്റ് എടുക്കാൻ പറ്റും. അതൊന്ന് എടുത്ത് നിങ്ങൾ കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. അതായത് PDF ആയിട്ട് എടുക്കുകയോ അല്ലെങ്കിൽ പ്രിൻ്റ് എടുക്കുകയോ ചെയ്ത് മൊബൈലിൽ മൂന്നാമതൊരാളെ പോലെ നിങ്ങൾ ചോയ്സ് കൊടുക്കാനിരുന്ന ആളല്ലാതെ തേർഡ് പേഴ്സൺ എന്നുള്ള പേഴ്സ്പെക്റ്റീവിൽ മറ്റൊരു ആംഗിളിൽ ഇതിനെപ്പറ്റി ഒന്ന് ഒരു ഓവർവ്യൂ ചെയ്യണം. കാരണം പലപ്പോഴും നമ്മൾ ചെറിയ ചെറിയ വ്യത്യാസത്തിൽ കോളേജുകൾ ചിലപ്പോൾ സംസ്ഥാനം മാറിപ്പോയി കിടക്കുന്നുണ്ടാവും, ചിലപ്പോൾ ഒരേ പേരിൽ വേറെ കോളേജുകളുണ്ടാവും. അപ്പോൾ സംസ്ഥാനങ്ങൾ വരെ ചിലപ്പോൾ മാറിപ്പോകുന്ന സാഹചര്യം ഉണ്ടാവും. അപ്പോൾ തീർച്ചയായിട്ടും റീ വെരിഫൈ ചെയ്യണം. ഓപ്ഷൻ എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അത് എടുത്തതിന് ശേഷം നോക്കുക. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അവസാന സമയത്ത് നിങ്ങളെല്ലാം കൺഫേം ആണ്, വീണ്ടും വീണ്ടും കൺഫ്യൂഷൻ ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ചോയ്സ് ലോക്കിംഗ് എന്ന് പറയുന്ന MCCയിൽ ചോയ്സ് ലോക്കിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയുണ്ട്, അത് വേണമെങ്കിൽ ചെയ്തു വെക്കാം. പിന്നെ ആ കൺഫ്യൂഷൻ ഇല്ല, പിന്നെ അതൊരു ഒഫീഷ്യൽ ഡോക്യുമെൻ്റായിട്ട് മാറുകയും ചെയ്യും. അപ്പോൾ എന്നിരുന്നാലും ഓപ്ഷൻ നമ്മളെടുത്ത് നോക്കി റീ വെരിഫൈ ചെയ്യണം എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ കൊടുക്കുന്നതൊക്കെ കൃത്യമായിട്ടിരിക്കണം. കാരണം നമ്മൾ കോളേജുകളുടെ ക്വാളിറ്റി നോക്കണം, നമ്മുടെ സൗകര്യങ്ങൾ നോക്കണം, നിയർ ബൈ ആണെന്ന് നോക്കണം, അതിന് ഉള്ള അംഗീകാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണം, അതിൻ്റെ ടോട്ടലുള്ള മൊത്തത്തിലുള്ള റിവ്യൂ എന്താണെന്നൊക്കെ നോക്കണം. അപ്പോൾ ഒരു കൃത്യമായിട്ട് ഒരു ക്വാളിറ്റി ആസ്പെക്റ്റിൽ തന്നെ അല്ലേ എന്നുള്ളത് നമ്മൾ ഉറപ്പുവരുത്തണം. തീർച്ചയായിട്ടും ഈ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ചില സംസ്ഥാനങ്ങളിലെ കോളേജുകളൊക്കെ നമ്മൾ അതിൻ്റെ ഒരു ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് കോളേജുകളുടെ ഒരു ക്വാളിറ്റി നോക്കുകയാണ് ഈ ഓപ്ഷൻ ചോയ്സ് ഫില്ലിങ്ങിൻ്റെ സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. കാരണം പല സംസ്ഥാനങ്ങളും പലതരം ക്വാളിറ്റിയുള്ള കോളേജുകളുണ്ടാകും. അപ്പം നമുക്ക് അടുത്താണ് കർണാടകയും തമിഴ്നാടും. പക്ഷേ ഈ കർണാടകയിലും തമിഴ്നാട്ടിലും തന്നെ ഉള്ള നല്ല കോളേജുകൾ നമുക്ക് ഇടകലർത്തി വേണമെങ്കിൽ കൊടുക്കാം, ഫീസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അനുകൂലമാവുന്ന രീതിയിൽ. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓപ്ഷൻ പ്ലാനിങ്ങിൽ ക്വാളിറ്റി ഒരു ആസ്പെക്റ്റ് തന്നെ ആയിരിക്കണം. ചിലപ്പോൾ പുതിയ കോളേജുകളൊക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു അരിഷ്ടതകളൊക്കെ അവിടെ കാണാനുള്ള സാധ്യതയുണ്ട്. അപ്പം അടുത്താണെന്ന് പറഞ്ഞാൽ പോലും നല്ല കോളേജുകൾ കിട്ടുന്നുണ്ടെങ്കിൽ അത് മിക്സ് ചെയ്തൊക്കെ നിങ്ങൾക്ക് കൊടുക്കാം. അപ്പോൾ ഒരു പ്രോപ്പറായിട്ട് ക്വാളിറ്റി നോക്കുക. അതുപോലെ തന്നെ ഇതെല്ലാം പോയി കണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള എക്സ്പേർട്ടായിട്ടുള്ള ഒരു എക്സ്പേർട്ടിനോട് സംസാരിക്കുക എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രോപ്പറായിട്ട് ഗൈഡൻസ് എടുക്കുക. പ്രത്യേകിച്ച് ഡീംഡ് കോളേജിലൊക്കെ പഠിക്കാൻ പോകുന്നവർ അവിടുത്തെ അഡീഷണൽ ഫീസും എത്ര എക്സ്ട്രാ ഫീസ് അല്ലെങ്കിൽ സ്കോളർഷിപ്പ് വല്ലതും ഉണ്ടോ, മറ്റേതെങ്കിലും സെറ്റിൽമെൻറ്റ് പാക്കേജ് ഉണ്ടോ, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒന്ന് നോക്കി വയ്ക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം ഏറ്റവും പ്രോപ്പറായിട്ട് നിങ്ങളുടെ ആഗ്രഹപ്രകാരമുള്ള ചോയ്സിങ് വേണമെങ്കിൽ കൊടുക്കാൻ. അതല്ലാതെ നമ്മൾക്ക് കിട്ടും എന്ന് പറയുന്ന ചോയ്സ് അല്ല തുടക്കത്തിൽ കൊടുക്കുന്നത്. ഒരുപാട് പേർക്ക് പറ്റുന്ന തെറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്വാളിറ്റി അതൊന്നും നോക്കില്ല, നമുക്ക് കിട്ടാൻ സാധ്യത ഇന്ന സ്ഥലമാണ്, അതുകൊണ്ട് അത് ആദ്യം കൊടുക്കാം എന്ന് പറയുന്ന തെറ്റായിട്ടുള്ളൊരു അപ്രോച്ച് ഉണ്ട്. അത് മാറ്റുക. അതല്ല ക്വാളിറ്റി നോക്കുക, അതുപോലെ തന്നെ നിയർ ബൈ ഒക്കെ നോക്കാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട നമുക്ക് കിട്ടാൻ സാധ്യത, കഴിഞ്ഞ വർഷങ്ങളിൽ കിട്ടാൻ സാധ്യതയുള്ള കോളേജ് അതാണെന്ന് പറഞ്ഞത് മുകളിൽ കയറ്റി കൊടുക്കരുത്. നിങ്ങൾ ആഗ്രഹപ്രകാരം കൊടുക്കുക, ക്വാളിറ്റി വൈസിൽ തന്നെ കൊടുക്കുക എന്ന് പ്രത്യേകം ഓർമ്മിക്കുന്നു. ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇനി പ്രോപ്പറായിട്ടൊരു ഗൈഡൻസിനായിട്ട് കോളേജിൽ നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. അങ്ങനെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയാവും. See best wishes.